എല്ലാ നല്ലവരായിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കൾക്കും ശാക്തേയക്കാവിലേക്ക് സ്വാഗതം. കാളി ഒറ്റവേ അഥവാ കാളിയും ചാത്തനുമൊക്കെ നിറഞ്ഞു നിന്ന കാളിക്കാവും ചാത്തൻകാവും ഒക്കെയാണ് കേരള സമൂഹത്തിൻ്റെ താന്ത്രികവും സാംസ്കാരികവും ചരിത്രപരവുമായിട്ടുള്ള ഒരു ജീവിതത്തിന് കഥകൾ രചിച്ചിട്ടുള്ളത്. പക്ഷേ അതിനുശേഷമുണ്ടായ പല അധിനിവേശങ്ങളിലും ഒരു സംസ്കൃതിയെ ഇല്ലാതെയാക്കിയത് ഈ കാവുകളും കുളങ്ങളും ചാത്തൻകാവുകളും ആരാധനയുമൊക്കെ നിന്നു പോയതോടുകൂടിയാണ്. ശാക്തേയ കർമ്മത്തിനൊക്കെ അന്ത്യം കുറിച്ചുകൊണ്ട് പുതിയ തന്ത്രവിധാനത്തിലുള്ള കർമ്മങ്ങളിലേക്ക് കടന്നു വന്നപ്പോൾ മൃഗബലിയും കോഴിബലിയും ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന, കളമ്പാട്ട് നടത്തിക്കൊണ്ടിരുന്ന പല തറവാടുകളും ഇല്ലാതെയായി. അതിനൊപ്പം തന്നെ കാവുകളൊക്കെ ക്ഷേത്രങ്ങളായി മാറി. അവിടെ ഉഗ്രസ്വരൂപിയായിരുന്ന നമ്മുടെ കാളി എന്ന ആ രൂപമില്ലാതെയായി. അവിടെയെല്ലാം ദുർഗ എന്ന പുതിയ പരിവേഷങ്ങൾ രചിക്കപ്പെട്ടു. അങ്ങനെ ചാത്തനെയെല്ലാം ചിലർ വിഷ്ണുമായ എന്ന രീതിയിലേക്ക് കൊണ്ടുപോയി, മറ്റു പലരും ശാസ്താകാവുകളായി. ശാസ്തൻ തന്നെയാണ്, ചാത്തൻ തന്നെയാണ് ശാസ്താവ്, സംശയങ്ങളൊന്നുമില്ല. പക്ഷേ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന ഒരു ആരാധനാ സമ്പ്രദായമുണ്ടായിരുന്നു. നമ്മുടെ ശാക്തേയ മലബാര സമ്പ്രദായങ്ങളെല്ലാം ഉണ്ടായിരുന്നിടത്ത് തന്ത്രവിധാനത്തോടു കൂടി വരികയും ഭഗവാന്റെ രൂപവും ഭാവവും ശക്തിവിശേഷവും ഒക്കെ കുറച്ച് അതിനെ മറ്റൊരു തരത്തിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ പല വരേണ്യവർഗത്തിൻ്റെ താല്പര്യത്തോടു കൂടി കൂട്ടുനിന്ന ചില ജ്യോതിഷന്മാരും ദേവപ്രശ്നക്കാരകരെല്ലാവരും കൂടി അങ്ങനെ കാളി രൂപമുണ്ടായിരുന്ന ഉഗ്രദേവതയായ കാളിയെ മാറ്റി അവിടെ എല്ലാം ശാന്തസ്വരൂപിയായ ദുർഗയെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു ക്ഷേത്രാര. അങ്ങനെ കാളിയും ഇന്നില്ല, അതുപോലെ ഗുരുതി കൊടുക്കുന്ന സ്ഥലങ്ങളുമില്ല, ഗുരുതി പൂജയുമില്ല. കാളിയുടെ ശക്തി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇതെന്നൊക്കെ പറയുമ്പോൾ കാളിയായിരുന്നു നമ്മുടെ ശക്തി. ആ ശക്തി ഇന്നില്ലാതെയായി.